Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി സർബത്ത് ഉണ്ടാക്കിയാലോ ബത്തൊക്കെ വെച്ചിട്ട്. ഇതിന് നമുക്ക് Mohabbath ke sarvath എന്നും പറയാം. ഇത് ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ കത്തി കൊണ്ട് ആദ്യം ഉള്ളൊക്കെ നമുക്ക് ആദ്യം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
ലൈന് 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 ഇട്ട് കൊടുക്കാം.
നമുക്ക് കഴിച്ചാലും മതി വരില്ല, അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് സ്പൂണ് കൊണ്ട് കൂടി നമുക്കൊക്കെ എല്ലാ സൈഡും ഒന്ന് ചിരണ്ടി എടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരാൾ മധുരം, ചിലർക്ക് മധുരം വേണ്ടാത്ത ആൾക്കാരും ഉണ്ടാവും. ചില ആൾക്ക് ആ ബത്തൻ്റെ മധുരം തന്നെ ഇഷ്ടമുള്ളതാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട, വെറും മിൽക്കി മേഡ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. മിൽക്കി മേഡ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് മിൽക്കി മേഡാണ്. ഇതും കൂടി ആയി നമ്മൾ മിക്സ് ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത് കഷ്കഷ് എന്ന് പറയുക. നമ്മൾ കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അത് എല്ലാവർക്കും അറിയുണ്ടാവും. ഇതും കൂടി നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.